എന്തായാലും ബീഹാറിൽ പത്താം തവണയും നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. രാഘോപൂരിൽ തേജസ്വി യാദവ് ലീഡിലേക്ക് എത്തിയെന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തുവരുന്നു. നമുക്കറിയേണ്ടത് എന്താണ് നിലവിലെ അവിടുത്തെ അവസ്ഥ, ഒപ്പം തന്നെ എൻ ഡി എ ക്യാമ്പിലെ വിജയാഘോഷങ്ങൾ എത്രമാത്രമുണ്ട് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ പട്നയിൽ നിന്നും വിനീത വി ജി ഡൽഹിയിൽ നിന്നും ചേരുന്നു തത്സമയ വിവരങ്ങളുമായി. ആദ്യം വിനീത വി ജിയിലേക്ക്. വിനീത, എന്താണ് നിലവിൽ എൻ ഡി എ ക്യാമ്പിലും ബി ജെ പി ക്യാമ്പിലുമൊക്കെയുള്ള ആഘോഷങ്ങൾ, അവരുടെ പ്രതികരണങ്ങൾ എന്താണ്? ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ ബഹുദൂരം മുന്നിലാണ് എൻ ഡി എ ബീഹാറിൽ. അതോടൊപ്പം തന്നെ മഹാസഖ്യത്തിന്റെ മഹാപതനം അത് കണ്ടുകൊണ്ടേയിരിക്കുകയാണല്ലോ.
പ്രജിൻ, വലിയ ആഘോഷം തന്നെയാണ് എൻ ഡി എ ക്യാമ്പുകളിലേക്ക് അടക്കമുള്ളത്. ഞാൻ നിൽക്കുന്നത് ബി ജെ പിയുടെ പാർട്ടി ആസ്ഥാനത്താണ് ഡൽഹിയിലെ. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നപ്പോൾ തന്നെ വലിയ ആഘോഷ പരിപാടികളൊക്കെ തന്നെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആറ് മണിയോടുകൂടി പ്രധാനമന്ത്രി ഈ ബി ജെ പി ആസ്ഥാനത്ത് എത്തിച്ചേർന്ന് അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി നൽകുകയാണ്. പ്രവർത്തകർ എത്തിയിട്ടുണ്ട്, പ്രാദേശിക നേതാക്കളടക്കം ഇവിടെ എത്തിയിരിക്കുകയാണ്. വലിയ ഒരു ആഘോഷത്തിൽ തന്നെയാണ് ബി ജെ പി ക്യാമ്പ് ഉള്ളത്. കാരണം എക്സിറ്റ് പോൾ ഫലത്തേക്കാൾ, എക്സിറ്റ് പോൾ പ്രവചനത്തെക്കാൾ വലിയ ഒരു മുന്നേറ്റം എൻ ഡി എക്ക് ബീഹാറിൽ ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തുടക്കം മുതൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഇപ്പോൾ സീറ്റ് ഷെയറിംഗിന്റെ കാര്യങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ പ്രചാരണം ആരംഭിക്കുന്ന ഘട്ടത്തിലാണെങ്കിലും ഒക്കെ വളരെ പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഒന്നായി ഒറ്റക്കെട്ടായി എൻ ഡി എക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്തിരുന്നു. അതിന്റെയൊക്കെ കൂടി ഒരു ഫലമാണ് ബീഹാറിൽ കാണാൻ കഴിഞ്ഞതെന്നാണ് പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ. നമുക്ക് ഈ പാർട്ടി ആസ്ഥാനത്ത് നിന്ന് കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഒരു ഏതാണ്ടൊരു ലീഡ് പിടിച്ചു തുടങ്ങിയത് മുതൽ തന്നെ മധുര വിതരണം, ഒപ്പം തന്നെ വലിയ ആഘോഷങ്ങൾ, ബാൻഡ് മേളം ഒക്കെയായി അങ്ങനെ ആഘോഷിക്കുകയാണ് അവർ. നമ്മൾ ബീഹാറിലേക്ക് പോകുമ്പോൾ നമുക്ക് പല മേഖലകളിലുമൊക്കെ നമ്മൾ ബീഹാറിൽ പോയി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ പറയുന്നത്, അതായത് ബീഹാറിലെ പ്രധാനപ്പെട്ട മൂന്ന് വോട്ട് ഫാക്ടർ എന്ന് പറയുന്നത് അവിടെയുള്ള സ്ത്രീ വോട്ടർമാർ, യുവാക്കൾ, കർഷക വോട്ടർമാർ എന്നിങ്ങനെയാണ്. ഇവരെ വളരെ കൃത്യമായി തന്നെ കൊണ്ടുവരാൻ, അടുപ്പിക്കാൻ, എൻ ഡി എയിലേക്ക് അടുപ്പിക്കാൻ നേതാക്കൾക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. പ്രധാനമന്ത്രി അടക്കം പലതവണ പ്രചാരണത്തിനായി ബീഹാറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നേതാക്കൾ പറയുന്നത് ഞങ്ങൾ ബീഹാറിൽ വിജയിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത്തരത്തിലേക്കുള്ള ഒരു മിന്നും വിജയം ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾ കരുതിയിരുന്നില്ല. കാരണം അമിത്ഷായൊക്കെ അന്ന് ബീഹാറിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ നൂറ്റി അറുപത് സീറ്റുകൾ വരെ ലഭിക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ അദ്ദേഹം കണക്ക് കൂട്ടിയതിനേക്കാൾ ഏറെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ഒരു മിന്നും വിജയത്തിന്റെ ആഘോഷം തന്നെയാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. പ്രജിൻ.
യെസ്, വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹിയിൽ നിന്നും ബി ജെ പി ആസ്ഥാനത്താണ് ഇപ്പോൾ വിനീതയുള്ളത്. അല്പസമയത്തിനകം ഏതാണ്ട് ആറ് മണിയോടുകൂടി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആസ്ഥാനത്തേക്ക് എത്തും. അവിടെ വലിയ സ്വീകരണമായിരിക്കും ഉണ്ടാവുക. പാർട്ടി പ്രവർത്തകരെയും ഒപ്പം തന്നെ ജനങ്ങളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കും പ്രധാനമന്ത്രി എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.